പോലീസിന് മനുഷ്യത്വപരമായ സമീപനം വേണമെന്ന് ഡിജിപി ഷെയ്ഖ് ദർവേഷ് സാഹിബ് പറഞ്ഞു. പത്തനംതിട്ടയിൽ കെഎപി ഒന്നും മൂന്നും ബറ്റാലിയനുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പോലീസ് സേന ജനങ്ങളോടൊപ്പം നിന്നുകൊണ്ട് പ്രവർത്തിക്കുകയും സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്ന തരത്തിലായിരിക്കണം പെരുമാറേണ്ടതെന്നും ഡിജിപി പറഞ്ഞു.
പുതിയ കാലത്തിൽ നടക്കുന്ന സൈബർ ക്രൈംസ്, ഫൈനാൻഷ്യൽ ഫ്രോഡ്സ് പോലെയുള്ള കുറ്റകൃത്യങ്ങൾ നേരിടാൻ വേണ്ടിയും തടയാൻ വേണ്ടിയും കാര്യക്ഷമമായിട്ട് അന്വേഷിക്കാൻ വേണ്ടിയും ഈ വിദ്യാഭ്യാസം ഇവർക്ക് സഹായകരമാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
പോലീസ് സേനയിൽ എത്തുന്നവർക്ക് അവരുടെ ഉന്നത വിദ്യാഭ്യാസവും ബിരുദവും സൈബർ കുറ്റകൃത്യങ്ങളും സാമ്പത്തിക വെട്ടിപ്പുകളും തടയാനും കാര്യമായി അന്വേഷിക്കുവാനും സഹായകമാകുമെന്ന് ഡിജിപി പറഞ്ഞു. പത്തനംതിട്ടയിൽ കെഎപി ഒന്നും മൂന്നും ബറ്റാലിയനുകളുടെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
And Agility Force Kishore K.
കനത്ത മഴയിലും ശക്തി തോരാതെ നടന്ന പരേഡിൽ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കെടുത്തു. ADGP MR Ajith Kumar, armed police battalion DIG Jayadev, battalion commandant Jackson Peter തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.